ഇത് ഞാൻ കണ്ടുപിടിച്ച ഒരു ചെറിയ വിദ്യയാണ്. ഇത് കപ്പ അരിയുന്നതിന് വേണ്ടി, വാട്ടുകപ്പ അരിയുന്നതിന് വേണ്ടിയാണ് ഇത് കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇത് കണ്ടുപിടിച്ചിട്ട് ഏതാണ്ട് 25 വർഷത്തോളമായി. ഇത് കൂടുതൽ പരസ്യമായിട്ട് ഒരു 5-8 കൊല്ലത്തിൽ കൂടുതലായില്ല. ബാക്കി അണ്ടർഗ്രൗണ്ടിലിരിക്കുമായിരുന്നു. ഇത് എല്ലാവർക്കും ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്. ഇത് കൊണ്ടുപോയവർ പലരും പിള്ളേർ വരെ അരിയുന്നവരുണ്ട്. കപ്പ മുട്ടിയൊക്കെ കണ്ടിച്ച് അതിനകത്ത് വെച്ചിട്ട് നമുക്ക് കറക്കിയാൽ മതി. ഇങ്ങനെ കറക്കിയാൽ മാത്രം മതിയാവും. ഇത് കൊണ്ടുപോയി ആർക്കും അങ്ങനെ വലിയ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. പിന്നെ ബ്ലേഡിൻ്റെയൊക്കെ ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകൾ വരാറുണ്ട്. അല്ലാതെ അങ്ങനെ കംപ്ലൈൻ്റ് ഒന്നും വരാറില്ല. എല്ലാവർക്കും ഗുണകരമാണ്. ഇത് കൊണ്ടുപോകുന്നിടത്തൊക്കെ വീണ്ടും ആൾക്കാർ വന്ന് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. എൻ്റെ പേര് അപ്പച്ചൻ എന്നാണ് ഇവിടെ വീട്ടിൽ വിളിക്കുന്ന പേര്. പൂത്തോട്ടത്തിൽ muttam സ്വദേശിയാണ്, ഇടുക്കി ജില്ല. ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ എൻ്റെ വീട്ടിലേക്കുണ്ട്. ഇത് വീട്ടിലാണ് ഉണ്ടാക്കുന്നത്, കടകളിലൊന്നുമില്ല. കടയാ ഷോപ്പായിട്ട് എനിക്കില്ല. നമ്മളിവിടെ തന്നെ നമ്മുടെ വർക്ക്ഷോപ്പും കാര്യങ്ങളും എല്ലാം ഇത് തന്നെ വെക്കുന്നത്, വീട്ടിൽ തന്നെ.